പ്രതിമയല്ല ഗാന്ധി. കവിത. ഗാന്ധി മറക്കാൻ തുടങ്ങുന്ന സത്യമേ, ഗാന്ധി മറക്കാൻ തുടങ്ങുന്ന സത്യമേ, നീ വെറും കൽപ്രതിമ മാത്രമല്ലലിവിനും കനിവേകി ജീവിച്ച നാടിൻ്റെ നായകൻ. നീ വെറും കൽപ്രതിമ മാത്രമല്ലലിവിനും കനിവേകി ജീവിച്ച നാടിൻ്റെ നായകൻ. മണ്ണിനെ മരത്തിനെ കണ്ണുനീരുറവുള്ള കവിളിനെ സ്നേഹിച്ച നീ പിന്നെ എങ്ങിനെ വെറും പ്രതിമയാവും? മണ്ണിനെ മരത്തിനെ കണ്ണുനീരുറവുള്ള കവിളിനെ സ്നേഹിച്ച നീ പിന്നെ എങ്ങിനെ വെറും പ്രതിമയാവും? പേരിൻ പകിട്ടല്ല നേരിൻ്റെ നേരാണ്, വേറിട്ട വഴിയിലൊരു വിശ്വാസമാണു നീ. പേരിൻ പകിട്ടല്ല നേരിൻ്റെ നേരാണ്, വേറിട്ട വഴിയിലൊരു വിശ്വാസമാണു നീ. ഒരു കൊച്ചു വീടല്ല നാടല്ല രാഷ്ട്രമല്ല അതിരറ്റൊരാകാശമാണു നീ. ഒരു കൊച്ചു വീടല്ല നാടല്ല രാഷ്ട്രമല്ല അതിരറ്റൊരാകാശമാണു നീ. നീർച്ചാലുമല്ലൂടുവഴിയല്ല നീർച്ചാലുമല്ലൂടുവഴിയല്ല ചുഴിയഴ കടലാണ് കനിവാണ് നിലവിൽ നിന്നുയരത്തിറങ്ങുമെൻ ഗാന്ധിജി. നീർച്ചാലുമല്ലൂടുവഴിയല്ല ചുഴിയഴാക്കടലാണ് കനിവാണ് നിലവിൽ നിന്നുയരത്തിറങ്ങും എൻ ഗാന്ധിജി. അകക്കണ്ണിലൂറും തമസിൻ വിഷം നീക്കി വെട്ടം തെളിക്കുന്ന തിരിയാണ് ഗാന്ധിനി. അകക്കണ്ണിലൂറും തമസിൻ വിഷം നീക്കി വെട്ടം തെളിക്കുന്ന തിരിയാണ് ഗാന്ധി നീ. തൃണമല്ല നീ കൊച്ചു ചെടിയല്ല നീ, മണ്ണിലെവിടെയും വേരുള്ള വടവൃക്ഷമാണു നീ. തൃണമല്ല നീ കൊച്ചു ചെടിയല്ല നീ, മണ്ണിലെവിടെയും വേരുള്ള വടവൃക്ഷമാണു നീ. മഴവില്ലുമല്ല നീ മലരിലെ മധുവല്ല, മനതാരിലെന്നും ജ്വലിക്കുന്ന താരകം.
മഴവില്ലുമല്ല നീ മലരിലെ മധുവല്ല, മനതാരിലെങ്ങും ജ്വലിക്കുന്ന താരകം. ചെപ്പിടിച്ചുവടല്ല ഇടറുന്ന കാലല്ല, ഹോരാത്രമിടവിടാതെരിയുന്ന ജ്വാലയാണ്. ചെപ്പിടിച്ചുവടല്ല ഇടറുന്ന കാലല്ല, അഹോരാത്രമിടവിടാതെരിയുന്ന ജ്വാലയാണ്. അതിനെ കെടുത്താതെ കാക്കണം, അതിനെ കെടുത്താതെ കാക്കണം, കാണിക്കണം നമ്മളിനി വരും തലമുറയിലുയിരായൊരുറവയായി ഊർജമായുണരട്ടെ. ഇനി വരും തലമുറയിലുയിരായൊരുറവയായി ഊർജമായുണരട്ടെ. ഉലകിനെ കാക്കുമൊരു ഗാന്ധി നമുക്കുള്ളിലുറവയായെന്നുമാ ഗാന്ധി. ഉലകിനെ കാക്കുമൊരു ഗാന്ധി നമുക്കുള്ളിലുറവായ എന്നുമാ ഗാന്ധി. നമുക്കുള്ളിൽ ഉറവയായെന്നുമാ ഗാന്ധി. നമുക്കുള്ളിലുറവയായി എന്നുമാ ഗാന്ധി.